സത്യാവസ്ഥ സത്യാവസ്ഥ എന്ന് പറയല്ലേ, ഒരു കേസെടുത്തു. അങ്ങനെയാണ് നിങ്ങൾ ഇപ്പൊ ദിലീപിന്റെ സിനിമകൾ കാണരുത്, ബഹിഷ്കരിക്കണം എന്നൊക്കെ പറഞ്ഞ് വലിയ കോലാഹലങ്ങൾ നടത്തി.
അല്ല ചേട്ടൻ അങ്ങനെയാണ്.
നമ്മുടെ നാട്ടില് പീഡിപ്പിച്ചവനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന നാണമുണ്ടോ നിങ്ങൾക്ക്?
അങ്ങനെയാണെങ്കിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ അറിയാൻ മേലായിരുന്നോ? ഇങ്ങനത്തെ പരിപാടിക്ക് പോകേണ്ട കാര്യമില്ലായിരുന്നു.
അത് വേടൻ പറഞ്ഞ എന്താ?
അങ്ങനെയാണെങ്കിൽ എന്തോരം ഇൻഫ്ലുവൻസർമാരുണ്ട്.
വേടൻ പറഞ്ഞ എന്താ? ഞാൻ കഞ്ചാവ് ഉപയോഗിക്കുന്നു, നിങ്ങൾ മക്കളെ ഇങ്ങനെയൊന്നും ആവരുത് എന്ന് പറയാനുള്ള കാരണം എന്താ? അയാൾക്കറിയാം അയാൾ ചെയ്യുന്നത് ഫോളോ ചെയ്യാൻ കുറെ ആളുകളുണ്ടെന്ന്. അഖില, സ്വന്തം വേടൻ,
യെസ്, പറയൂ. സ്വന്തം വേടൻ എന്ന് പറയണ്ട, വേടൻ.
എന്നാലും വേടന്റെ ആരാധികയാണല്ലോ ഇവിടെ.
അത്ര വലിയ ആരാധികയൊന്നുമില്ല, പാട്ടൊക്കെ ഇഷ്ടമാണ്.
ഈ വലിയ ആരാധികയും ചെറിയ ആരാധികയൊന്നുമില്ല. വേടൻ എന്ന വ്യക്തിയെ ആരാധിക്കുന്നവരുടെ ഒരു ക്വാളിറ്റി ഏകദേശം ഇപ്പം നാട്ടുകാർക്ക് മനസ്സിലായി. അപ്പൊ പറഞ്ഞു വരുന്നത് അതിലേക്ക് നമുക്ക് വരാം.
എന്തേ, എന്ത് മനസ്സിലായി?
ഇപ്പൊ ബലാത്സംഗ കേസൊക്കെ വന്നു, വലിയ ബഹുമതിയൊക്കെയാണ് കിട്ടുന്നത്.
അതെ വന്നു.
അപ്പോൾ ഇനി പൊതുസമൂഹത്തിൽ നിന്നും ഈ വേടൻ എന്ന ആളെ മാറ്റി നിർത്തുന്നത് ആയിരിക്കില്ലേ കൂടുതൽ നന്നാവുക? ഈ സ്ത്രീപക്ഷ ആളുകളുടെ ഭാഗത്തു നിന്ന്, അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ ആരാധനയൊക്കെ
അത് ഈ കേസ് ഇപ്പോ തെളിഞ്ഞിട്ടില്ലല്ലോ, എന്താ സംഭവം എന്നൊന്നും അറിയത്തില്ലല്ലോ.
ദിലീപിനെതിരെ ആരോപണം വന്നപ്പോൾ ദിലീപിന്റെ അല്ല അദ്ദേഹത്തിന്റെ സിനിമക്കെതിരെ എന്തൊക്കെ പ്രചരണങ്ങൾ സ്ത്രീ
എന്ന് പറഞ്ഞ ദിലീപ് സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ലേ? ഇപ്പോഴും അദ്ദേഹത്തിന്റെ സിനിമ ഹിറ്റ് ആവുന്നില്ലേ?
ഹിറ്റാവുന്നത് ഉണ്ടാവാം, നല്ല സിനിമകൾ ഓടിയിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അല്ല, ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള സംഘടനകൾ, സ്ത്രീപക്ഷ ആളുകൾ, ഫെമിനിസ്റ്റുകളൊക്കെ വലിയ രീതിയിൽ അദ്ദേഹത്തെ ആക്രമിച്ചിട്ടുണ്ട്, പല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്.
അത് അവരുടെ കൂടെ പ്രൊഫഷനിൽ തന്നെ ഉള്ള ആളുകളാണ് കൂടുതലും.
അല്ല, അപ്പൊ അത് ദിലീപും വേടനൊക്കെ ഒരേ രീതിയിൽ ഉള്ള ആളുകളല്ലേ? എനിക്ക് തോന്നുന്നത് വേടനേക്കാൾ ചെറിയ കുറ്റം മാത്രമേ ഈ ചെറിയ കുറ്റം FIR ഇട്ടത് കേസിന്റെ, പോലീസിന്റെ അല്ല, ഞാനല്ല പറയുന്നത്, പോലീസിട്ട വകുപ്പ് പ്രകാരം കുറഞ്ഞ ശിക്ഷ ലഭിക്കാവുന്ന തെറ്റാണ് ദിലീപ് ചെയ്തിരിക്കുന്നത്.
അതെങ്ങനെ അത് ചെറിയ കുറ്റാവുന്നു?
വേടൻ അതല്ല, ആസൂത്രിതമായി വിവാഹ വാഗ്ദാനം നൽകി കോഴിക്കോട്ടും കൊച്ചിയിലൊക്കെ കൊണ്ടുപോയി ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് കേസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ആളെ ഇനി ഈ സർക്കാർ പരിപാടികളിൽ നിന്നെങ്കിലും മാറ്റി നിർത്തേണ്ട ഒരു ആവശ്യകതയാണ് ഞാൻ പറയുന്നത്.
അത് തെളിയിക്കപ്പെട്ടിട്ടല്ലേ നമുക്ക് അങ്ങനെയുള്ള.
വേടനെ ഈ തെളിയിക്കപ്പെട്ടാൽ മാത്രമേ നിങ്ങൾ അങ്ങനെയാണ് നാളെ എനിക്ക് ഒരു പീഡന പരാതി
അങ്ങനെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോ എത്ര അത് വന്നു.
അത് അതിൽ വന്നല്ലോ, അതിൽ സിദ്ദിഖിനെതിരെ പരാതി വന്നു, സിദ്ദിഖ് മാറി നിന്നു, അമ്മയുടെ സ്ഥാനത്ത് നിന്ന് മാറി നിന്നു, മുകേഷ് മാറി നിന്നു, മറ്റുള്ള ആളുകൾ മുൻകൂർ ജാമ്യം എടുത്തു.
അപ്പോ ഈ
ഞാൻ നിങ്ങളിപ്പോഴും ഈ ബലാത്സംഗ ഭീകരനെ തലയിൽ ഉയർത്തി നടക്കുന്നത് എന്തിനാണ് എന്നാണ് ചോദിക്കുന്നത്.
ഓക്കെ ഓക്കെ, അത് ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഷീത്തേട്ടാ, ഇതിപ്പോ അവര് സ്നേഹത്തിന് നടന്ന ഇതാണെങ്കിലോ, സ്നേഹിച്ചിരുന്നപ്പോ
അല്ല, സ്നേഹിച്ചിരുന്നു, പക്ഷെ അതിനോടൊപ്പം വേറെ വിവാദങ്ങൾ വരുന്നുണ്ട്. ഇങ്ങനെ ആരാധകരെ ഇങ്ങനെ തൻ്റെ കിടപ്പുമുറിയിലേക്ക് കൂടുതലായി എത്തിച്ചു, ഒന്നിൽ പരം ആളുകളുണ്ട് പരാതിയുമായി ഇനി മുന്നോട്ട് വരാൻ പെൺകുട്ടികൾ നിൽക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞേ. ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴും ഇതേപോലെ ഒന്നിന് പുറകെ ഒന്നൊന്നായിട്ട് വന്നു, പക്ഷെ ഇതൊന്നും തെളിയിക്കപ്പെട്ടില്ല.
അപ്പൊ ഇത് അത് തെളിയിക്കപ്പെടാത്തത് നിങ്ങൾ പെൺകുട്ടികൾ അല്ല, ജയസൂര്യയുടെ അല്ല, അല്ല അത് ഞാൻ
ഈ ജയസൂര്യ അങ്ങനെയുള്ളവർക്കൊക്കെ പരാതി വന്നില്ലേ? പക്ഷെ അതൊന്നും തെളിയിക്കപ്പെട്ടില്ലല്ലോ.
തെളിയിക്കപ്പെടാത്തത് എന്തുകൊണ്ടാ? പോലീസ് കൃത്യമായി കേസെടുത്തു, പിന്നീട് മൊഴി കൊടുക്കാൻ പോയില്ല, മൊഴി കൊടുക്കാൻ നിങ്ങൾ പോയില്ല.
അപ്പൊ അത് ഉള്ളതാണെന്ന് ചേട്ടൻ ഇത്ര ഉറപ്പ്?
നിങ്ങൾ വെച്ചാൽ മീൻസ് വനിതകൾ പരാതി കൊടുത്ത
അതാരുടെ കുഴപ്പാ?
മൊഴി കൊടുക്കാൻ തെളിവില്ലാത്ത കൊണ്ട് ഇതായി.
ആരുടെ കുഴപ്പ? തെളിവല്ലല്ലോ. ഞാൻ ചോട്ടെ, ഇപ്പം അഖിലയ്ക്ക് ഒരാൾക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ അഖില പിന്നീട് ആ കേസുമായി ബന്ധപ്പെട്ട് മൊഴി കൊടുക്കാനൊക്കെ പോകണം, പിന്നീട് വീണ്ടും വിളിക്കാൻ പോകണം.
ഞാൻ പറയുന്നത് വെച്ചാൽ ഇപ്പൊ വേടനെതിരെ ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോ അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് അങ്ങനെ പറയാൻ പോരെ, വേടൻ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന്.
ഇത്
അല്ലെങ്കിലും ഇനിയിപ്പോ എന്തായാലും
ഇനി എന്തായാലും വേടന് കൂടുതൽ ആരാധകർ കൂടുമെന്നാണോ കരുതുന്നത്?
അങ്ങനെ ഞാൻ കരുതുന്നില്ല. ഇപ്പൊ തന്നെ ഒത്തിരി വിമർശനങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിലും വരുന്നുണ്ട്. പക്ഷെ ഇത് സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയത്തില്ല.
സത്യാവസ്ഥ സത്യാവസ്ഥ എന്ന് പറയല്ലേ, ഒരു കേസെടുത്തു. അങ്ങനെയാണ് നിങ്ങൾ ഇപ്പം ദിലീപിന്റെ സിനിമകൾ കാണരുത്, ബഹിഷ്കരിക്കണം എന്നൊക്കെ പറഞ്ഞ് വലിയ കോലാഹലങ്ങൾ നടത്തി.
അല്ല ചേട്ടൻ,
നമ്മൾ നാട്ടില്, നമ്മുടെ നാട്ടിലൊരു ഒരാൾക്കെതിരെ ഒരു പരാതി വരുമ്പോഴേ അത് തെളിയുന്നത് വരെ കാത്തിരിക്കുമോ നിങ്ങൾ?
അപ്പോഴവിടെ ഒരു അപ്പൊ അയാള് തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അയാൾ ക്രൂശിക്കപ്പെടുവല്ലേ ചെയ്യുന്നത്?
ഇത് കഴിഞ്ഞ ദിവസം ഞാനും രേണുവും കൂടെ ചർച്ച ചെയ്തൊരു കാര്യമുണ്ട്. 75 വയസ്സുകാരനെ ഇല്ലാത്ത കള്ളക്കേസ് കുടുക്കിയിട്ട് 285 ദിവസം തുറങ്കിലടച്ച് ജയിലടച്ചൊരു സംഭവമുണ്ട്. അത് ഇന്ന് വാർത്തയായിട്ട് മാറിയിട്ടുണ്ട്.
അതെ അതെ, കണ്ടിരുന്നു.
ഇനി അങ്ങനെയാണ് ഇത് കള്ളക്കേസാണെന്ന് പറഞ്ഞാൽ പോലും ഇപ്പോൾ ഉള്ളൊരു വിഷയം എന്താ, വേടൻ എന്ന സെലിബ്രിറ്റി, അദ്ദേഹത്തെ കാണാൻ കുറേ പേര്, പ്രത്യേകിച്ച് കൗമാര പ്രായക്കാരായ ആ ആളുകൾ വരുന്നു.
കുട്ടികൾക്കാണ് കൂടുതൽ ഇഷ്ടവും.
വലിയൊരു ആരാധക വൃന്ദമുണ്ട് ആ ആൾക്കെതിരെ, അല്ല ആൾക്കെതിരെ അല്ല, ആളിന് ചുറ്റും.
ഉണ്ട്.
അപ്പം അങ്ങനെയുള്ള ചെറുപ്പക്കാരൊക്കെ തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. ഇനി ബലാത്സംഗമൊക്കെ മഹത്വവൽക്കരിക്കുന്ന
അങ്ങനെ നോക്കുവാണെങ്കിൽ എത്രയോ പേര് ഇതേപോലുള്ള കേസുകളുണ്ട്. അപ്പൊ നാട്ടുകാരെല്ലാം തെറ്റിദ്ധരിക്കപ്പെടുവാണോ?
തെറ്റിദ്ധരിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലെ എന്താ പറയാ,
അപ്പൊ എല്ലാരും ഓ വേടൻ ഇങ്ങനെ, അപ്പൊ ഞങ്ങൾക്കും ഇങ്ങനെ ചെയ്യാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ?
അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്നല്ലോ.
അങ്ങനെയാണെങ്കിൽ എന്തോരം ഇൻഫ്ലുവൻസർമാരുണ്ട്.
വേടൻ പറഞ്ഞ എന്താ, വേടൻ പറഞ്ഞ എന്താ, ഞാൻ കഞ്ചാവ് ഉപയോഗിക്കുന്നു, നിങ്ങൾ മക്കളെ ഇങ്ങനെയൊന്നും ആവരുത് എന്ന് പറയാനുള്ള കാരണം എന്താ? അയാൾക്കറിയാം അയാൾ ചെയ്യുന്നത് ഫോളോ ചെയ്യാൻ കുറെ ആളുകളുണ്ടെന്ന്. നമ്മളൊരു എന്താ പറയാ, ഒരു 10-35 വയസ്സായ
ഫോളോ ചെയ്യാൻ ആളുണ്ടെന്നുള്ളതല്ല, അദ്ദേഹം ഒരു മെസ്സേജ് കൊടുക്കും, അങ്ങനെ അയാൾ അങ്ങനെയാണ്.
ഇത് മെസ്സേജ് കൊടുക്കുക. ഇവനാര്, മഹാത്മാഗാന്ധിയോ അല്ലെ ശ്രീനാരായണ ഗുരുവോ?
അതെന്താ അപ്പൊ അയാൾ ഫോളോ ചെയ്യുന്ന ഒത്തിരി പേരുണ്ടെന്ന് പറഞ്ഞല്ലോ ചേട്ടൻ.
അത് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് അവന് ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് എന്നെ ഫോളോ ചെയ്യരുതേ, എനിക്ക് ഇങ്ങനെ പറഞ്ഞു തരാൻ, നല്ലത് പറഞ്ഞു തരാൻ, അല്ല നല്ലത് പറഞ്ഞു തരാൻ ആളുണ്ടായിരുന്നില്ല.
അപ്പൊ അത് ഒരു നല്ല കാര്യല്ലേ?
ഇനി നാളെ പറയും എനിക്കറിയില്ലായിരുന്നു ബലാത്സംഗം ചെയ്യുന്ന, അല്ലെങ്കിൽ അല്ലെ അല്ല ഒരു സ്ത്രീ, ഒരു സ്ത്രീയെ ഞാൻ ചോദിക്കട്ടെ, അഖിലയെ പോലുള്ള പെൺകുട്ടികളെ എന്തുകൊണ്ട് നിങ്ങളുടെ ശരീരം അത് നിങ്ങളുടെ സ്വത്താണ് അല്ലേ?
എനിക്ക് നല്ലത് പറഞ്ഞു തരാൻ ആളുണ്ടായിരുന്നില്ല, അപ്പൊ ഞാൻ ഇങ്ങനെയായിപ്പോയി, അതുകൊണ്ട് എന്നെ ആരാധിക്കുന്ന ആളുകൾ അല്ലെ എന്റെ കുട്ടികളെ ഇങ്ങനെയൊന്നും അതെ തീർച്ചയായിട്ടും.
അങ്ങനെയാണ് നിങ്ങൾ വലിയ ഫെമിനിസം ഒക്കെ പറയുന്നുണ്ടല്ലോ.
ഓക്കെ ഓക്കെ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്കൊന്നും നാണമില്ലേ? ഒരു പെൺകുട്ടി ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടു, എന്നെ പീഡിപ്പിച്ചു, ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് വേടൻ എന്ന് പറയുന്ന ഈ മനുഷ്യനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുക, ഉളുപ്പുണ്ടോ നിങ്ങൾക്കൊക്കെ?
ചേട്ടാ, വേടനെ സപ്പോർട്ട് ഇപ്പൊ അങ്ങനെ ഒരു കേസുണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെടട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.
അപ്പൊ നാളെ എനിക്കെതിരെ എന്തെങ്കിലും വരുമ്പോ നിങ്ങൾ കുഴപ്പമൊന്നുമില്ല, തെളിയിക്കപ്പെട്ട
അപ്പൊ ഷിജിത്തേട്ടൻ ഇങ്ങനെ ഒരു വന്നു കഴിഞ്ഞാൽ ഷിജിത്തേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല, ഷിജിത്തേട്ടൻ എല്ലാരും ക്രൂശിച്ചോട്ടെ എന്നാണോ പറയുന്നത്?
ഞാൻ സെലിബ്രിറ്റി ആണെങ്കിൽ ഞാൻ എന്നെ ആരാധിക്കുന്ന സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടാവും, അല്ലാതെ അതിനപ്പുറത്ത് വേറെ ആരും ഉണ്ട് ആരാധിക്കുന്നല്ല, എന്നെ സ്നേഹിക്കുന്നത്.
ഓക്കെ, ചേട്ടൻ തന്നെ പറഞ്ഞ 72 വയസ്സുള്ള ആ ഒരു വ്യക്തി ആ കുട്ടീനെ പീഡിപ്പിച്ചെന്ന്.
അതാണ് അത് ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് കാര്യം മനസ്സിലാക്കൂ. നിങ്ങളെപ്പോലെ കുറേ ആരാധകരുള്ള ഒരാളും എന്നെപ്പോലെ ആരും സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യാത്ത രണ്ടും രണ്ടാണ്, രണ്ട് വ്യക്തികളാണ്. ഇങ്ങനെ ഈ അല്ല, വേടനല്ല ഞാൻ പറഞ്ഞ, വേടനെ പോലെയുള്ള ആള് ഇങ്ങനെ ചെയ്യുമ്പോഴോ അത് ന്യായീകരിക്കാൻ 100 പേര് വരും അല്ലേ?
പക്ഷെ ചെയ്യുന്ന തെറ്റൊന്നല്ലേ? എന്താണ്
നാളെ എന്നെ കേസ് കൊടുക്കിയാൽ പോലും എന്നെ ഫോളോ ചെയ്യാൻ, ഞാൻ ചെയ്ത തെറ്റ് ഫോളോ ചെയ്യാൻ ആൾക്കാരൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതുപോലെയാണ് വേടൻ. വേടൻ കഞ്ചാവ് ഉപയോഗിക്കുന്നു. ഒരു 20-22 വയസ്സുള്ളവൻ അത് കണ്ട് വേടൻ കഞ്ചാവ് ഉപയോഗിച്ച് പാട്ട് പാടുന്നു.
വേടൻ
അത് ഫോളോ ചെയ്യും.
കഞ്ചാവ് ഉപയോഗിച്ച് അതുകൊണ്ട് എനിക്കും ചെയ്യാം.
ചെയ്യാം. അതുപോലെ പോകുന്ന ആളുകളില്ലേ? ഇല്ലേ?
എനിക്കറിയത്തില്ല അങ്ങനെ പോകുന്നവരുണ്ടോന്ന്.
ഒരുപാട് ഒരുപാട് പേര് വേടൻ എന്ന സെലിബ്രിറ്റിയെ ഫോളോ ചെയ്യുന്നത് ആ രീതിയിലുള്ള ആളുകളുണ്ട്.
അപ്പോ വേടന് ഈ കഞ്ചാവ് വലിക്കുന്നത് മാത്രമാണോ?
ഞാൻ പറഞ്ഞ വേടൻ മാറി നിൽക്കണം. ഇനി കുറച്ചു കാലത്തെങ്കിലും വേടൻ ഈ റാപ്പും റേപ്പും ഒക്കെ ആയിട്ട് മാറി നിൽക്കണം, പൊതുസമൂഹത്തിൽ നിന്ന് മാറി നിന്ന്.
അതെന്തായാലും മാറി. ഇങ്ങനെ ഒരു വിഷയം വരുമ്പോ എന്തായാലും മൈക്കും എടുത്തോണ്ട് വേടൻ പാട്ട് പാടാനായിട്ട് പോകത്തില്ല.
എന്തായാലും ഞാൻ ഇത്തരം ആളുകളെ തലയിലേറ്റി നടക്കുന്ന നിങ്ങളെ പോലുള്ള ആളുകളെയാണ് ആ
ചേട്ടാ, വേടൻ എന്ന വ്യക്തിയെ ചേട്ടന് വേടൻ എന്ന വ്യക്തിയെ ചേട്ടൻ ആരാധിക്കേണ്ട, ബഹുമാനിക്കേണ്ട, ഒന്നും ചെയ്യണ്ട.
ചെരുപ്പൂരി തല്ലേണ്ടത് നിങ്ങളെ പോലെയാണ്.
പക്ഷെ അദ്ദേഹത്തിന്റെ പാട്ടുകളെയാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്.
അതിലും
അദ്ദേഹം പാടിയ പാട്ടുകളിലൂടെയാണ് അദ്ദേഹം ഉയരത്തിലെത്തിയത്.
ഈ പാട്ട് എന്താ, ലോകം ഉണ്ടായതിനു ശേഷം ഉണ്ടായി സംഗീതം ഉണ്ടായിട്ടുണ്ട്. സംഗീതം പലതരത്തിലുണ്ടായി. ഇവ റാപ്പ് വന്നു, റാപ്പ് എന്താ പറയാ, മ്യൂസിക് വന്നത് വേടൻ ഉണ്ടായിട്ടൊന്നുമല്ല. അതിന് മുമ്പൊക്കെ ഒരുപാട് പേര്.
അതുകൊണ്ട് ഇപ്പൊ റാപ്പ് മ്യൂസിക് ഫേമസ് ആയത് എന്തുകൊണ്ടാ കേരളത്തില്?
ഇനിയിപ്പോ റാപ്പ് മാറ്റി റേപ്പ് മ്യൂസിക്, വേടന്റെ റാപ്പ് മ്യൂസിക് ആസ്വദിക്കുന്ന പുതിയ തലമുറ.
അങ്ങനെയൊന്നും പറയാനായിട്ട് പറ്റത്തില്ല.
അത് മാത്രമേ, അത് മതി. അതിനപ്പുറത്ത് വലിയ ഇതൊന്നും വേണ്ട.
അങ്ങനെയൊന്നും പറയാനും പറ്റത്തില്ല.
നിർത്തിക്കോ, എനിക്ക് കൂടുതൽ സംസാരിക്കാൻ താല്പര്യവുമില്ല.